എൻ്റെ പേര് ഏലിയാമ്മ കുഞ്ഞുമോൻ. ഞാൻ ചങ്ങനാശ്ശേരി വേരൂർ ഇടവക പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്താറാം തീയതിയാണ്. ഈ തിരുനടയിൽ കയറി സാക്ഷ്യം പറയാനുള്ള കൃപ തന്നതിനായി പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും കോടാനുകോടി നന്ദി. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞങ്ങൾ പത്ത് മുപ്പത് വർഷത്തോളം ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ റിസൈൻ ചെയ്ത്, കൊറോണയ്ക്ക് ശേഷം റിസൈൻ ചെയ്ത് തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള ഗ്രാറ്റുവിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തരാനുള്ള അവർ അവസ്ഥയില്ലയെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നോളാമെന്ന് പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഗവൺമെൻറ്റിലായിരുന്നതുകൊണ്ട് എൻ്റെ പൈസ രണ്ട് മാസത്തിനകം കിട്ടി. പക്ഷേ പുള്ളി പ്രൈവറ്റിൽ ഒരു ഒമാനി ഒമാൻ കമ്പനിയിലായിരുന്നു. അപ്പം ആദ്യമൊക്കെ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ പിന്നീട് കംപ്ലീറ്റ്ലി അവർ നമ്മളുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും നിർത്തുവാണ്. മെയിലിന് മറുപടി തരത്തില്ല, വാട്സാപ്പ് മെസ്സേജ് തരത്തില്ല, ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല. കംപ്ലീറ്റ് അവർ നമുക്ക് തരാതിരിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു, നമുക്ക് തരത്തില്ല. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി കമ്പനി നഷ്ടത്തിലാണെന്നും പലർക്കും ഒന്നും കൊടുക്കുന്നില്ലെന്നും പലരും കേസിന് പോകുന്നതൊക്കെ. അപ്പം നമ്മളിങ്ങ് തിരിച്ച് പോരുകയും ചെയ്തു, അവരുടെ വാക്ക് വിശ്വസിച്ച് തിരിച്ചു പോന്നു. പക്ഷെ നമുക്ക് കിട്ടുന്ന എങ്കിലും പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞ്, ഇപ്പം പറഞ്ഞതിന് ശേഷം എനിക്ക് നല്ല ഉറപ്പുണ്ട്, എൻ്റെ മനസ്സിലിരുന്ന് ആര് പറയുന്നുണ്ട് നിനക്ക് കിട്ടും കിട്ടുമെന്ന്. ഞാൻ പലപ്പോഴും എൻ്റെ ഹസ്ബൻഡിനെ കൺവിൻസ് ചെയ്യും നമുക്ക് കിട്ടും, നമുക്ക് കിട്ടാതിരിക്കത്തില്ല എന്ന്. പക്ഷേ കുറേ നാളായിട്ട് പിന്നെ കംപ്ലീറ്റ്ലി നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നമുക്ക് യാതൊരു സാധ്യതയില്ല എന്ന്. അപ്പോഴാണ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, മസ്കറ്റ് വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പോഴത്തേനും തല വരുന്നെന്ന് അറിഞ്ഞപ്പോഴേ തല ദിവസം തൊട്ട് എൻ്റെ മനസ്സിലിരുന്ന് മാതാവ് പറയുവാണ്, ആ ആ പുള്ളിയോടൊന്ന് പറഞ്ഞു നോക്കാൻ, പറഞ്ഞു നോക്ക് പറഞ്ഞു നോക്കാം. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ആ ബ്രദറിനോടൊന്ന് പറ, നമ്മുടെ ഇതാണ് കിട്ടിയില്ലെന്ന്. പുള്ളി പറഞ്ഞു എന്തിനാ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ പുള്ളി ഒരു അഡ്വക്കേറ്റിൻ്റെ നമ്പർ തന്നു, ഒന്ന് വിളിച്ച് നോക്കാൻ പറഞ്ഞു. നമ്മൾ അഡ്വക്കേറ്റിനെ വിളിച്ചപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു ഇല്ല, യാതൊരു കാരണവശാലും കിട്ടത്തില്ല, കാരണം നമ്മൾ പോന്നിട്ട് മൂന്ന് നാല് വർഷത്തോളമായി, ഒരു വർഷത്തിനകം പിന്നെ നമ്മൾ ലീഗൽ ഇതിന് പോയില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ലെന്നും പറഞ്ഞ് അയാൾ വെച്ചു. അപ്പോൾ ഞങ്ങൾ ഈ ബ്രദറിനോട് പറയും കിട്ടത്തില്ലെന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം പുള്ളി വേറെ നമ്പർ തന്നു, റൊമാനിയോ അഡ്വക്കേറ്റിന്. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ച് നോക്കിയെന്ന്. നമ്മൾ വിളിച്ചു. വിളിച്ചപ്പോൾ പുള്ളി ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ ഏതെങ്കിലും എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്കുണ്ടോ, ഒരു മെസ്സേജോ ഒരു ഇമെയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇല്ല, നമ്മളത് കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളതങ്ങ് നിർത്തിയായിരുന്നു പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഒന്ന് നോക്കിക്കേ, മെയിലൊന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ സെർച്ച് ചെയ്തപ്പം മെയിൽ ഒരു ഒരെണ്ണം നമ്മൾ ഒരു മെസ്സേജ് അവർക്ക് ഒരു മെയിൽ വിട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെ എന്താണ് കിട്ടത്തില്ലെന്നുള്ള കിട്ടാത്തതെന്നുള്ള മട്ടിൽ. അപ്പം ഞങ്ങൾ അഡ്വക്കേറ്റിനോട് പുള്ളി പറഞ്ഞു ഓ അത് മതി, അത് വെച്ച് നമുക്ക് കയറാമെന്നും പറഞ്ഞു. അങ്ങനെ പുള്ളി ഞങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തു, നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടി. അങ്ങനെ ഒരു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു വിധത്തിലും നമുക്ക് ആ പൈസ കിട്ടത്തില്ലെന്ന് ഉറപ്പായിരുന്നു. എല്ലാവരും ഇത് പറയുന്നതുകൊണ്ട് കിട്ടത്തില്ല എന്ന്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ. യൂറിൻ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലഡ്, വളരെയധികം ബ്ലഡ് പോവും. അത് അപ്പോൾ എനിക്ക്, ഞാനൊരു നേഴ്സാണ്, അപ്പോൾ എനിക്കറിയാം ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, ക്യാൻസർ എങ്ങാനും ആയിരിക്കുമോ.
വരും, ഡോക്ടറെ കാണിക്കും, ആൻറ്റിബയോട്ടിക് എടുക്കുന്ന ആ ദിവസം തന്നെ അത് മാറിപ്പോവുകയും ചെയ്യും. പക്ഷേ ആ കണ്ടമാനം ബ്ലീഡിങ് ആണ്. അപ്പോൾ എന്താ ഇത്ര മാത്രം ബ്ലീഡിങ് എന്ന് ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്. പക്ഷേ അവധിക്ക് വരുമ്പോഴൊക്കെ കാണിക്കും, പിന്നെ നമുക്ക് നേരമില്ല, എല്ലായിടത്തും ഓടി നടന്നിട്ട് ഒരു മാസം കൊണ്ട് തിരിച്ചു പോകും. അങ്ങനെ ഒരു പതിനാറ് പതിനേഴ് വർഷം ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം വീണ്ടും എനിക്കിത് സിവിയറായി. ഞാൻ പലയിടത്തും പുഷ്പഗിരിയിൽ, ചെത്തിപ്പുഴയിലൊക്കെ പലയിടത്തും കാണിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒന്നും ഇവർ സീറ്റ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, പക്ഷേ യാതൊരു പ്രയോജനമില്ല. ലാസ്റ്റ് മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിത് വയ്യ, എങ്ങനെയെങ്കിലും അമ്മ ഇതൊന്ന് ഒന്ന് എന്താണ് ഇതിൻ്റെ കുഴപ്പമെന്നൊന്ന് കാണിച്ചത്, എനിക്ക് മാരകമായിട്ടുള്ളതൊന്നും ഉണ്ടാകരുത്, എനിക്ക് പേടിയാ അമ്മയെന്ന് പറഞ്ഞ്. ഒരു ദിവസം ഇതുപോലെ തന്നെ വന്നു. കൂടുതലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഒരു സർജൻ യൂറോളജിസ്റ്റിനെ കാണിച്ചു. പുള്ളി പറഞ്ഞു നമുക്ക് ഇത് സിസ്റ്റോസ്കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ക്യാൻസറാണ് മെയിൻ സാധ്യത, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ആകപ്പാടെ ഭയന്നു. പക്ഷെ ഞാൻ മാതാവിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഞാൻ സി ടി സ്കാൻ ചെയ്തു. ഒരു കുഴപ്പമില്ല. ഒരു ട്യൂബ് നമ്മുടെ യൂറിറ്ററി ഇത് ട്യൂബ് ചുരുങ്ങുന്നതുകൊണ്ടാണ്, അല്ല വേറെ ഒരു കുഴപ്പമില്ല എന്ന്. പക്ഷേ ഒരു വർഷമായിട്ട് അതിന് ശേഷം എനിക്കിട്ട് വന്നിട്ടില്ല. അപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു ഇനിയും വരാൻ സാധ്യതയുണ്ട്, പക്ഷെ വന്നിട്ടില്ല. പിന്നീട് എൻ്റെ മാതാവിൻ്റെ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് പിന്നീട് അത് വന്നിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് ഈ കഴിഞ്ഞ ജൂണിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു തേക്ക് മരത്തേൽ ഇടിമിന്നലേറ്റു. അതിശക്തമായിട്ടുള്ള ഇടിമിന്നലായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ ക്യാമറ സിസ്റ്റത്തിൽ പിടിച്ചിട്ട് അത് ഞങ്ങളുടെ വീട്ടിലുള്ള സകല ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക് ഐറ്റംസ് മുഴുവൻ ഡാമേജ് ആയിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ, പിള്ളേർ പുറത്താണ്. അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പം ഞങ്ങളുടെ നേരെ വലിയ തീഗോളം ഇങ്ങനെ വരും. അപ്പം മേളിൽ നിന്ന് പുറത്ത് പലതും തെറിച്ച് കത്തി താഴോട്ട് വീഴുന്നു. ഞങ്ങളുടെ എല്ലാ സിസ്റ്റങ്ങളും തകരുക. ഒരു ഗോ തീഗോളം ഞങ്ങളുടെ നേരെ പാഞ്ഞു വരുന്നു. ഞങ്ങൾ ഞാൻ ഓടിച്ചെന്ന് അമ്മയെ പരിശുദ്ധ അമ്മയെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ഞാൻ കാശുരൂപം എടുത്ത് കയ്യിൽ, ഞാൻ ചെറിയ കാശുരൂപം ഇട്ടേക്കുന്നത്, ഞാൻ കാശുരൂപം എൻ്റെ ബാഗിലെ വെക്കും, അല്ലെങ്കിൽ കിടക്കുന്ന കട്ടലിൻ്റെ അവിടെ വെക്കും. ഞാൻ കൈ കൊണ്ട് നടക്കത്തില്ല, എനിക്ക് പേടിയാണ് പോകുമെന്നുള്ള ഇതിൽ അത്ര ഞാൻ പ്രഷ്യസാണ് എനിക്കത്. ഓടിച്ചെന്ന് അമ്മയുടെ കാശ് കൊടുത്ത് അമ്മയെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന് അറിയാമോ ഞങ്ങൾ നിൽക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും സകലതും പോയി. പക്ഷേ ഞങ്ങളുടെ ജീവൻ ഒരാപത്തും ഇല്ലാതെ അമ്മ കാത്തു. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾക്ക് നാൽപ്പത് വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥലം നിലം നികത്തിയ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് അന്ന് തൊട്ട് കരഭൂമിയായിട്ട് കിടക്കുവാണ്. പക്ഷേ ഇപ്പം പുതിയ നിയമം അനുസരിച്ച് അത് തരം മാറ്റൽ ഇതിലേക്ക് വിടണം, പിന്നെ അതിനൊക്കെ നൂലാമാലകളൊക്കെയാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളിതൊക്കെ അറിയുന്നത്. രണ്ടര മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ ഇതിനു വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഞങ്ങൾ കയറി ഇറങ്ങി, നമുക്കറിയാമല്ലോ നമ്മുടെ ഗവൺമെൻറ് ഓഫീസെല്ലാം കാര്യം, കയറി ഇറങ്ങി നടന്ന് നടന്ന് ഞങ്ങൾ മടുത്തു. ഒന്നാമത് പുറത്തൊക്കെ ജോലി ചെയ്യുന്ന നമുക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ വളരെ ദുസ്സഹമാണ്. എന്നിട്ടും ഞങ്ങൾ കയറി ഇറങ്ങി നടന്നു, ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. അപ്പോൾ അവർ ഒത്തിരി നൂലാമാലകളാണ് അത് മാറ്റണമെങ്കിൽ. അവിടെ കുറേ ഏരിയ അങ്ങനെ ഉണ്ടെന്നും അതിന് റീസർവേ ചെയ്യണോ, അതാണിതാണ്. അപ്പോഴും പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് എന്താ എത്ര നാളായി ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എന്താന്ന്.
പെട്ടെന്ന് ആ ഓഫീസർ മാറുകയും ഒരു പുതിയ ഓഫീസർ വന്നു. ആ സെയിം പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ വിതിൻ നോ ടൈം ഞങ്ങൾക്കത് കരഭൂമിയാക്കി സാങ്ഷനാക്കി കിട്ടി. അത് അമ്മയുടെ അനുഗ്രഹമൊന്നും മാത്രമാണ്. ഞങ്ങൾക്കൊരു നമുക്കൊരു ഇൻഫ്ലുവൻസ് ഒന്നുമില്ല, നമുക്ക് ആരെ പിടിക്കണമെന്നറിയത്തില്ല. പക്ഷേ അമ്മ മാതാവ് മാത്രമായിരുന്നു അവിടെ ഞങ്ങൾക്ക് സഹായത്തിനുണ്ടായിരുന്നത്. ഈ ഉടമ്പടി തൈല ഉപ്പ് വഴി ഞങ്ങൾക്ക് വളരെയധികം അനുഗ്രഹങ്ങളാണ് കൃപകളുമാണ് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി ഹീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി രോഗങ്ങളിൽ നിന്ന്, അലർജി രോഗം, അങ്ങനെയുള്ള പല രോഗങ്ങളിൽ നിന്ന് ഹീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോവും. അവരുടെ നഖം വെട്ടി കൊടുക്കുക, അവിടെ ക്ലീൻ ചെയ്യാൻ സഹായിക്കുക, കുളിപ്പിക്കാൻ സഹായിക്കുക, ഫുഡിൻ്റെ പാത്രം കഴുകുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അവരുമായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് മാസം എല്ലാ മാസവും പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ആരൊക്കെ സഹായത്തിന് ചോദിച്ചാലും ഞങ്ങൾ സഹായം കൊടുക്കാറുണ്ട്. പിന്നെ പേപ്പർ കിട്ടിയാൽ ഞാനത് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചു എല്ലായിടത്തും കൊണ്ട്, bus stand, auto auto stand എല്ലായിടത്തും കൊണ്ട് എല്ലാവർക്കും ഞാനത് പറഞ്ഞ് കൊടുക്കും. അപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഷെയിമായിരുന്നു കൊടുക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഒരു സ്റ്റാറ്റസുള്ള പുള്ളിയായിരുന്നു. പക്ഷേ അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുമായിരുന്നു പേപ്പർ കൊടുക്കാൻ ആദ്യം എടുത്തിട്ട്. എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, എളിമയില്ലായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, പിടിവാശി. അപ്പം ഞാനിതൊന്നും കൊടുക്കാൻ പോകത്തില്ല, ഒന്നും ആദ്യം ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷമാണ് ഞാൻ നന്നായിട്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങിയത്. അതിന് പകരം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പോവും, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് യഥാർത്ഥത്തിലുള്ള ഒരു ഇത് ഒരു ഭക്തിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നീട് ഞാൻ തന്നെ പോയി എല്ലാവർക്കും പേപ്പർ കൊടുക്കുകയും എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവരെയും എല്ലാവരും അപ്പം വളരെ സ്വാഗതമായിട്ട് വളരെ നന്നായിട്ടാണ് അവരൊക്കെ മേടിക്കുന്നത്, വളരെ ഹാപ്പിയായിട്ട്. ആദ്യമൊക്കെ വേണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും എനിക്ക് അന്നൊരു നാണക്കേടല്ല, എല്ലാവർക്കും ഞാൻ കൊടുക്കും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് മാതാവ് തന്നിട്ടുണ്ട്. ഈ ഉടമ്പടിയോട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഒരു ക്രിസ്തീയ ജീവിതം ഞങ്ങൾ നയിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഞായറാഴ്ച പള്ളിയിൽ പോയിക്കൊണ്ട് പിന്നെ കടമുള്ള ദിവസങ്ങളിൽ പോകും, അന്നല്ലാതെ പ്രത്യേകിച്ചും പുറത്തൊക്കെ ആയതുകൊണ്ടും ജോലിയൊക്കെ ആവും, പിന്നെ മടിയാണ്, പലതിനും പോകാൻ മടിയാണ്. ഒരു നെയിംസേക്കിന് വേണ്ടിയൊക്കെ പോകും എന്നുള്ളതല്ലാതെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോയിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ ഒരിക്കലും മടക്കത്തില്ല. ഇട ദിവസങ്ങളിൽ പോകുന്നിടത്തോളം പറ്റുന്നിടത്തെല്ലാം ഞാൻ കുർബാന ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ പോകും, കുർബാന കൂടാമല്ലോ എന്ന് ഓർത്ത് വളരെ ഭക്തിയോടുകൂടി ഹൃദയപൂർവ്വം എനിക്ക് ഈശോയെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്. കണ്ണീര് അടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ കുർബാനയിൽ സംബന്ധിക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്, ഉപവസിക്കാറുണ്ട്. ബൈബിള് എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ അത് കൂടുതലും വായിക്കാറുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കത്തില്ല. ഞങ്ങൾ വിശുദ്ധ തൈലം പുരട്ടാതെ എങ്ങും ഇറങ്ങത്തില്ല. ഞങ്ങൾ കാശുരൂപം കൊണ്ട് എവിടെയും പോകും. ഈ കാശുരൂപത്തിൻ്റെ ശക്തി അത്യപൂർവമാണ്. ഞങ്ങളെ ഒത്തിരി അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. അമ്മ മാതാവില്ലാതെ എനിക്കിപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. എന്തും ഉപേക്ഷിക്കാം, പക്ഷേ അമ്മ മാതാവിൻ്റെ കാശുരൂപമില്ലാതെ ഞാൻ എങ്ങും പോകത്തില്ല. എനിക്ക് എന്തോ നഷ്ടപ്പെട്ട മാതിരിയാണ് അതെടുക്കാൻ മറന്നു പോയാൽ. അത്രയ്ക്ക് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു കാശുരൂപമാണ്. അങ്ങനെ ഞങ്ങളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മോനും ഇതുപോലെ തന്നെ ഞാൻ കാശുരൂപവും കൊന്തയെല്ലാം കൊടുത്താ വിട്ടേക്കുന്നത്. കാരണം അതും കൊണ്ടേ പോകത്തുള്ളൂ. അങ്ങനെയാണ് അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ. അങ്ങനെ എല്ലാവിധ കൃപകൾക്കും അമ്മ മാതാവും ഈശോനാഥനും ചെയ്ത എല്ലാ കൃപകൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആ അമ്മ എനിക്ക് സുഗന്ധാഭിഷേകം പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ രാവിലെ വന്നപ്പോഴും നന്നായിട്ട് സുഗന്ധാഭിഷേകം കിട്ടി. ഞാൻ ഓർക്കും ചെയ്യും, ഇതെവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഈ മുല്ലപ്പൂവിൻ്റെ മണം, എനിക്ക് പെട്ടെന്ന് ഇത് പിടി കിട്ടിയില്ല. പിന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ വരുന്നുണ്ടോ ഇല്ലയെന്ന് പറയും. അപ്പോൾ എനിക്ക് മനസ്സിലായി സുഗന്ധാഭിഷേകമാണ്. കാരണം ഇതിന് മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്മ മാതാവ് സ്വപ്നത്തിൽ വന്ന് നീല തീയിൽ അമ്മ യഥാർത്ഥ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ കിടന്നു അയ്യോ എല്ലാവരും മുട്ടുകുത്തതേ അമ്മ വന്നിരിക്കുന്നു അമ്മ വന്നിരിക്കുന്നു പറഞ്ഞ് ഞാൻ സ്ക്രീൻ ചെയ്തു. പിന്നെ എൻ്റെ തിരി പച്ച തിരിയും നീല തിരിയും കത്തുമ്പം മേളിലേക്ക് അമ്മയുടെ രൂപം വരും, ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് വരും. കുറേ ദിവസം നിൽക്കും. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാച്ചു ആയിട്ട് നിൽക്കും, പിന്നെ തനിയെ അത് പോകും. പിന്നെ ഒരു പ്രാവശ്യം ഞാനതെടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ എൻ്റെ ഫോ ഫോണിലെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പല പ്രാവശ്യം അങ്ങനെ വരാറുണ്ട്. പിന്നെ എന്ത് വേറെ ഏതൊക്കെയോ കാര്യം, പക്ഷേ അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സാക്ഷി വേട എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒത്തിരി ശ്രദ്ധിച്ചാലും എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ പല പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മ തന്ന എല്ലാ കൃപകൾക്കും കൊണ്ടാനും കൂടി നന്ദി.
രണ്ട് കോറിന്തോസ് അധ്യായം ആറ് രണ്ടാം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. നമുക്കെപ്പോഴും രക്ഷ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് രക്ഷകനായ ക്രിസ്തുവാണ്. ക്രിസ്തുവിനോടുള്ള നമ്മുടെ ആ അഭേദ്യമായ ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി പൂർത്തിയാകുന്നത്. ആദ്യത്തെ ആദ്യ തവണ നമ്മൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ പലർക്കും പലതും മനസ്സിലാകുന്നില്ല. അത് വളരെ വിശ്വസ്തയോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇതൊരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് നാം തുടക്കം മുതലേ അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആ സ്വഭാവത്തിൻ്റേതായ പ്രത്യേകതകളെല്ലാം ഉരുകി അവസാനിക്കേണ്ടത് ആവശ്യമാണ്. ചില അസ്വസ്ഥതകളും അല്ലെങ്കിൽ ചില അഹങ്കാരമോ അല്ലെങ്കിൽ അസൂയയോ അല്ലെങ്കിൽ അല്പം ഗോസിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവസാനിക്കുന്നിടത്താണ് നമുക്ക് കൃപ വളരുന്നതെന്ന് ഉടമ്പടി ഓരോ പ്രാവശ്യവും പുതുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് നാം ഉടമ്പടി പൂർണ്ണമായും ജീവിക്കുന്നത്. ഇവിടെ ഏലിയാമ്മ നമ്മോട് സം നമ്മോട് പങ്കുവെക്കുന്നതും അത് തന്നെയാണ്. ഞാൻ മൂന്നാമത്തെ പുതുക്കലിലാണ് എനിക്ക് ഉടമ്പടി ജീവിക്കുവാനും ആസ്വദിക്കാനും സാധിച്ചു തുടങ്ങിയതെന്ന് ഈ സഹോദരിയുടെ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരുടെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. വലിയൊരു ഇടിമിന്നലിൽ ഇവർക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇവരുടെ എല്ലാ ബിലോങ്ങിങ്സ്, എല്ലാ വസ്തുക്കളും നഷ്ടപ്പെട്ടപ്പോൾ ഈ അമ്മ ഓടിപ്പോയി അന്വേഷിച്ചത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം എവിടെയാണെന്നാണ്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഒരു തീഗോളം ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെയാണ് ഇവർ ആ ഇലക്ട്രിസിറ്റി പവർ ഇവരെ അല്പം പോലും സ്പർശിക്കാതെ ഇവരുടെ ജീവനെ പരിശുദ്ധ അമ്മ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കാതെ ഇവർ ജീവനെ രക്ഷപ്പെടുത്താനായി സാധിച്ചു, രക്ഷപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കുഞ്ഞുമോൻ്റെ വലിയൊരു സങ്കടമായിരുന്നു. ഇവർ അദ്ദേഹം പുറത്ത് ഒരുപാട് കാലം ജോലി ചെയ്ത് തിരിച്ചു പോന്നപ്പോൾ അവർ വലിയ വാഗ്ദാനങ്ങളൊക്കെ ചെയ്തു. ഇവരുടെ അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ ഗ്രാറ്റുവിറ്റി അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് തിരിച്ചു കിട്ടില്ല എന്നൊരു ഉറപ്പ് വന്നപ്പോൾ തിരിച്ചു കിട്ടുന്ന ഒരു ഒരു ദൈവത്തിൻ്റെ അടുത്ത് വന്നാണ് അവർ കരഞ്ഞ് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിന് ശേഷം അവർക്ക് ആ പെട്ടെന്ന് ആ ക്യാഷ് മൊത്തം അവർക്ക് വളരെ സന്തോഷത്തോടുകൂടി അവർ തിരിച്ചു നൽകി. അതങ്ങനെ ഒരു സാധ്യതയില്ലാതിരുന്ന ഒരു വസ്തുതയാണ് ഇവിടെ വന്നപ്പോൾ സാധ്യമായത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മ അസാധ്യങ്ങളുടെ അസാധ്യതകളെ സാധ്യതകളാക്കുന്ന അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നാം ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നാം ഉടമ്പടിയിലാണ്, ഈശോയുമായുള്ള ഉടമ്പടിയോടെയാണ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. പലർക്കും ഇപ്പോഴും സംശയമാണ്, ഉടമ്പടിയിൽ നാം ഈശോയോടല്ലോ ഈശോയോടാണല്ലോ പറയുന്നത്, പിന്നെ എന്തിനാ അമ്മയോട് പറയണമെന്ന്. അമ്മയാണ് നമ്മോട് പറയാറുള്ളത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് കാനായിലെ വിവാഹത്തിൽ ചെയ്ത പറഞ്ഞ കാര്യം ഇപ്പോഴും അമ്മ വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉടമ്പടി പെട്ടെന്ന് കത്തുന്നത്. അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി പെട്ടെന്ന് പെട്രോൾ കത്തുന്ന പോലെ കത്താൻ ഒരൊറ്റ പ്രാർത്ഥനയുള്ള എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ, എന്നെ കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ വലിയൊരു അസ്വസ്ഥതയായിരുന്നു ഇവരുടെ നില പുരയിടമാക്കാൻ രണ്ട് രണ്ടര വർഷമായ ഓഫീസുകൾ വളരെയധികം കയറിയിറങ്ങി. എല്ലാ ഓഫീസർമാരും പറയുന്നത് സെയിം ബ്ലോക്ക് തന്നെയായിരുന്നു, നിങ്ങൾക്ക് സാധ്യമല്ല സാധ്യമല്ല. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഇവർ ഉടമ്പടിയിലായിരുന്നപ്പോൾ അവിടെ ഒരു പുതിയ ഓഫീസർ വന്നു. പ്രശ്നങ്ങളൊക്കെ സെയിം തന്നെയാണ്, ഇവർ പറയുന്ന മറുപടിയെല്ലാം എല്ലാം സെയിം തന്നെയാണെങ്കിലും ഇവർക്ക് അത് പെട്ടെന്ന് ഒരു കൈമാറ്റത്തിന് അവർക്ക് സാധ്യത വന്നു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഉറപ്പ്. നമ്മൾ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗങ്ങളുമായി ഓഫീസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അനേകായിരങ്ങളുടെ സാക്ഷ്യങ്ങളാണ് ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ അസാധ്യമായ കാര്യങ്ങളും പരിശുദ്ധ അമ്മ നമുക്ക് അത് സാധിച്ചു തരും. ഈശോയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകും. നമ്മുടെ എല്ലാം ഉടമ്പടി പലരും ഇവിടെ വന്ന് പറയാറുണ്ട്, എനിക്ക് അഞ്ചാമത്തെ ദിവസം എനിക്ക് സാ കാര്യങ്ങളെല്ലാം സാധ്യമായി, ഇനി എനിക്ക് പെട്ടെന്ന് സാക്ഷ്യം പറയണം. ഇവിടെ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ഉടമ്പടി ജീവിക്കുക എന്നുള്ളത്. ഉടമ്പടി ജീവിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ സഹോദരി പറഞ്ഞതുപോലെ എനിക്ക് ഈശോയെക്കുറിച്ച് സംസാരിക്കാനൊരു ചമ്മലായിരുന്നു, കൃപാസനം പത്രം കൊടുക്കാൻ എനിക്കൊരു ചമ്മലായിരുന്നു, അതെല്ലാം ഞാൻ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുമായിരുന്നു. പക്ഷെ ഉടമ്പടി ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് എന്നിൽ ഈശോ ജീവിക്കുന്നു, എന്നിൽ ഈശോ രൂപപ്പെടുന്നു എന്നുള്ളൊരു വലിയ അത്ഭുതം നമ്മൾ സം നമ്മിൽ നാം തന്നെ പ്രത്യക്ഷമാകുന്ന, നമ്മുടെ തന്നെ ജീവിതത്തിൽ അത് പ്രത്യക്ഷമാകുന്നത് ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്നു. ഉടമ്പടിയിൽ ജീവിക്കുക എന്ന് വെച്ചാൽ നാം ഈശോയോട് കൂടെ ആയി എന്നുള്ളതാണ്. ഈശോയോട് കൂടെ സഞ്ചരിക്കുന്നു, പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കുന്നു എന്നുള്ള വലിയൊരു സത്യം മനസ്സിലാക്കലാണ് ഉടമ്പടി ചെയ്യുക. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിച്ച ഉടനെ തന്നെ സാക്ഷ്യം പറഞ്ഞ് നമുക്ക് കടന്നു കളയാമെന്ന് ആരും അങ്ങനെ ഒരു എളുപ്പമാർഗത്തിൽ ക്രിയ ചെയ്യരുത്. നാം ഈശോയോട് കൂടെ മൂന്ന് മാസം കൃത്യമായി തന്നെ ജീവിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. കൊയിലൈമയുടെയും കുഞ്ഞുമോൻ്റെയും മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.